റിയക്കോയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ചു വരുന്ന മാമാങ്കോത്സവത്തിന്റെ ഭാഗമായി ചാവേർ ചെങ്ങയി നമ്പ്യാരുടെ ചാവേർ ചരിത്രം പുനരാവിഷ്കരിച്ചു. വിദ്യാർത്ഥികൾക്കായായിരുന്നു പുനരാവിഷ്കാരം നടത്തിയത്. കൊച്ചി രാജവംശത്തിലെ മൂന്ന് ഇളം തലമുറക്കാരെ സാമൂതിരി കീഴ്പ്പെടുത്തി കൊലപ്പെടുത്തിയതിന് പകരം തീർക്കാൻ മാമാങ്കത്തിൽ വീരനായി മരിക്കുമെന്ന് പ്രഖ്യാപിച്ച് എത്തുന്ന ചാവേർ ചെങ്ങായി നമ്പ്യാരുടെ ചാവേർ ചരിത്രമാണ് പുനരാവിഷ്കരിച്ചത്. വിദ്യാർത്ഥികൾക്കായായിരുന്നു പുനരാവിഷ്കാരം ഒരുക്കിയത്. ഉള്ളാട്ടിൽ രവീന്ദ്രൻ, സതീശൻ കളിച്ചാത്ത്, സലീം തോട്ടായി, സതി പട്ടാമ്പി എന്നിവരാണ് വേഷമിട്ടത്. എടപ്പാൾ എച്ച് ജി എസ് കളരിയിലെ നവീൻ ദാസും കൂട്ടരുമായിരുന്നു ചെങ്ങായി നമ്പ്യാരും കൂട്ടാളികളുമായി എത്തിയത്. തിരുനാവായ ഭാരതീയ വിദ്യാഭവനിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന പത്രപ്രവർത്തകൻ K P Rahmathulla, Latheef Kuttippuram, K K Sajana, Nirmala Chandran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.